ഹലോ, അപ്പോൾ ഇത് നമ്മളുടെ തിങ്കളാഴ്ചത്തെ ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്. നമുക്ക് കുറച്ച് കാളാഞ്ചി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈയും ആക്കണം കറിയും ആക്കണം. അപ്പോൾ അത് നല്ലപോലെ കഴുകി മാറ്റിയിട്ടുണ്ട്. ഇത് ചോറും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറല്ല, അരി. പിന്നെ അതിൽ നിന്ന് നാലേ നാല് പീസ് എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കണം. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വിനാഗിരി ഇതെല്ലാം കൂടെ നന്നായിട്ട് പുരട്ടി ഇതേ ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ കൊച്ചുള്ളി രണ്ട് പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളുടെ മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, നമ്മളുടെ കൊച്ചുള്ളി എടുത്ത് വഴറ്റുക. ആ വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. കൊച്ചുള്ളി ഒന്ന് വഴറ്റി കഴിയുമ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റ് ചെയ്യുക. ചൂടാറി കഴിയുമ്പം അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. എഗെയിൻ പാൻ വെച്ചു, കടുക് പൊട്ടിച്ചു, നമ്മളുടെ കൊച്ചുള്ളി, സോറി കൊച്ചുള്ളിയല്ല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് വഴറ്റുക. ഇത് അവിയലിനുള്ള കഷ്ണങ്ങളാണ്. പിന്നെ അത് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ തേങ്ങേൻ്റെ മിക്സ്, പുളിയും വെള്ളവും കൂടെ ആഡ് ചെയ്യുക. തിളച്ച് കഴിയുമ്പോൾ മീനിടുക. നല്ലപോലെ തിളച്ച് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ മീൻ കറി സെറ്റായിട്ടുണ്ടാവും. അവിയലിൻ്റെ കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. പകുതി വേവാകുമ്പോൾ തേങ്ങേൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സൈഡിൽ ഫിഷും കൂടെ ഫ്രൈ ചെയ്യാനാക്കിയിട്ടുണ്ട്. അവയിലേക്ക് ഒരു രണ്ട് സ്പൂൺ തൈരും കൂടെ ചേർത്ത് സെറ്റ് ചെയ്ത് ഇളക്കി മാറ്റുക. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചോറ്, അച്ചാറ്, ഫിഷ് ഫ്രൈ, കറി, അവിയൽ. അടിപൊളി.